Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ജോലി തിരക്കിലാണ് ഞാൻ. പാവയ്ക്ക വയ്ക്കുന്നു. ദേ മട്ടൺ ഞാൻ വച്ചിട്ടുണ്ട്. ഇന്ന് വേദയ്ക്ക് ഇംഗ്ലീഷ് ഡിന്നറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് മട്ടൺ ഒറ്റ വിസിൽ കേൾപ്പിച്ചിട്ടേ ഉള്ളൂ. ബാക്കി വൈകുന്നേരം അതിൻ്റെ പ- പണിപ്പുരകൾ ചെയ്യാമെന്ന് കരുതി ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ആ, രാവിലെ ഞാൻ പുറത്തെടുത്ത് വെച്ചപ്പോൾ വൈകിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കുക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചീത്തയായിപ്പോവും. അപ്പം മട്ടൺ റെഡി, പാവയ്ക്ക വയ്ക്കുന്നു, ചോറ് റെഡി. രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയാ കേട്ടോ. അത് മുട്ടക്കറിയും ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. വേറെ സ്കൂളിൽ ചപ്പാത്തിയാണ് കൊണ്ടുപോയത്. ആ പ്ലേറ്റിൽ എന്താണെന്ന് ചോദിച്ചാൽ ചപ്പാത്തി ആ, ഉം, ചുട്ടിട്ട് ഇങ്ങനെ വച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടി അതിൽ വീണതാണ്. പിന്നെ ഞാൻ കഴുകാൻ നിന്നില്ല, അതിൽ തന്നെ അങ്ങ് വെച്ചു. പിന്നെന്താണ്, ദേ ആ, വൈകുന്നേരത്തേക്ക് ചായക്ക് അവിൽ നനച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവലും തേങ്ങയും ശർക്കരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് രാവിലെ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും വൈകുന്നേരം നമ്മൾ ചായ കുടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടിയാണ്. പിന്നെ നമുക്കൊന്ന് കാത് കുത്തണ്ടേ? കാത് കുത്താൻ പോകണം. ആ, മീൻ എന്തെങ്കിലും വാങ്ങിക്കണം കേട്ടോ. മീനും കൂടെ ആ, മേടിച്ച് വെച്ചാൽ നമുക്ക് കാത് കുത്താൻ പോവാം. മീൻ മേടിച്ച് കേട്ടോ. ആ, കൊഞ്ച് ചെമ്മീൻ വാങ്ങി, നല്ല വലിയ കൊഞ്ച് കേട്ടോ. ഇത് ആക്ച്വലി സൺഡേ ബിരിയാണി വെക്കാമെന്ന് കരുതിയിട്ട് വാങ്ങി വെച്ചിരിക്കുക കേട്ടോ. നമുക്കതിൻ്റെ വീഡിയോ എടുത്തിടാവേ. ഇത് പിന്നെ കുറച്ച് ചാള വാങ്ങിയിട്ടുണ്ട്, ഇതിന്ന് വെക്കാനാട്ടോ. വറുക്കണോ കറി വെക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. പെട്ടെന്ന് എൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാലേ എനിക്ക് ആ, കാത് കുത്താൻ പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ എനിക്ക് കാത് കുത്താൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിത് പെട്ടെന്ന് കട്ട് ചെയ്ത് വരാം. കൊഞ്ചിൻ്റെ കൊഞ്ച് ബിരിയാണി റെസിപ്പി നമുക്ക് സൺഡേ ഇടാം കേട്ടോ. കൊഞ്ച് ഞാൻ അന്നേ വയ്ക്കുന്നുള്ളൂ. ഇന്നിപ്പോൾ ചാള കറി വെക്കണോ, വൈകുന്നേരം മട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി വെക്കണോ വറുക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇത് ചാള ഞാനിപ്പം കട്ട് ചെയ്തിങ്ങനെ ഇട്ടപ്പോൾ നിങ്ങൾ കരുതി കാണും ഇവിടെ ക്ലീൻ ചെയ്യുന്നില്ലേ എന്ന്. ഞാൻ ആദ്യം തലയും ഈ രണ്ട് സൈഡും ഒക്കെ കട്ട് ചെയ്ത് എല്ലാത്തിൻ്റെയും കളഞ്ഞ ശേഷമാണ് അതിൻ്റെ ഈ ചിതമ്പൽ പിന്നാലെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത് എടുത്തിട്ടേ ഞാൻ വയ്ക്കൂ. ഇനി അങ്ങനെ ഒരു വിഷമം ആർക്കും വേണ്ട. അയ്യോ ചിതമ്പലെടുക്കാതെ Sree Kutty മീൻ വെക്കുന്നേ എന്ന് പറയും. അങ്ങനെയല്ല, ആദ്യം ഞാൻ തലയും ഈ സൈഡൊക്കെ വെട്ടിയിട്ട് ലാസ്റ്റാണ് അതിൻ്റെ ചിതമ്പലെടുക്കുന്നത്. പന്ത്രണ്ടര മണിയായിട്ടോ ജോലിയെല്ലാം കഴിഞ്ഞപ്പോൾ. സത്യം പറഞ്ഞപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിൽപ്പില്ല, എന്നും കറങ്ങാൻ പോക്കാണ്. ഏഹ് കറങ്ങാനല്ല, ഇന്നിപ്പോൾ കാത് കുത്തണം. അത് നടക്കുമെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് ചാലയിൽ പോകണം. ഒരു അലമാര വാങ്ങണം, രണ്ട് അലമാര വാങ്ങണം. വേദയുടെ റൂമിലും ഡ്രസ്സെല്ലാം കൊള്ളുന്നില്ല. എന്നാൽ ഇടാൻ നോക്കി ഒരൊറ്റ ഡ്രസ്സ് ഇട്ട് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റൂമിൽ എൻ്റെ ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ല. ഇപ്പം ഞാൻ എല്ലാം കൂടി ചുരുട്ടി കൂട്ടി ബോൾ കണക്കാക്കി വെച്ചിരിക്കുകയാണ്. ഒരു നമ്മളന്ന് കവറൊക്കെ വാങ്ങിയില്ലായിരുന്നോ? പക്ഷെ അത് ഭയങ്കര പാട് കേട്ടോ, മെനക്കേട്. എടുക്കണം, തുറക്കണം, തുണി എടുക്കണം, വെക്കണം, ഭയങ്കര പാട്. ചാലയിൽ പോയി ഒന്ന് കബോർഡൊക്കെ അലമാര ഒന്ന് നോക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടിയുണ്ട്. ഏഹ് ആ സ്റ്റാൻഡ് ഇന്നിപ്പോൾ സമയമില്ല. ലൈറ്റിൻ്റെ ഒരു സാധനം ഇളവി കിടക്കണം, അത് വാങ്ങിക്കണം. ഇന്നിപ്പോൾ കാത് ഫസ്റ്റ് കാത് കുത്താൻ പോവാം. അത് ചാലെ പോവാം.
ചാലക്കണം അത് ചാല
കാതെങ്കിൽ നാളെ കുത്താം. നാളെ നാളെ നീളെ നീളെ എത്ര ദിവസമായി പോവാം.
കേട്ടട.
ഞാൻ ചാലയിൽ ഏത് കടയിലാണ് പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ ഈ നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ ഡ്രസ്സുകളൊക്കെ വയ്ക്കാനായിട്ട് ഞാനൊരു സ്റ്റാൻഡ് ചാലയിൽ നിന്ന് വാങ്ങിയായിരുന്നു. അതിൻ്റെ വീട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ ഞാൻ ഈ ബിസിനസ്സിൽ ഇറങ്ങിയിട്ട് പുറത്തുനിന്നൊരാൾ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തി അവിടെ നിന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ. ഉമയ്യ എന്നാണ് പേര്, അങ്ങനെ എന്തോ കേട്ടോ, ഉമാ മഹേശ്വരി ഉമയ്യ എന്നാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നോട് ഭയങ്കര കാര്യമായിട്ട് ഭയങ്കര പോസിറ്റീവായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ വസ്ത്ര റിവീൽ ചെയ്തു ഒക്കെ കഴിഞ്ഞപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വീണ്ടും. ഓൾ the best, ഒരു ഇതും വിഷമവും കരുതരുത്, വീഡിയോ കണ്ടായിരുന്നു, എല്ലാം സക്സസ് ആയിട്ട് പോവും, എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യം പറഞ്ഞു കേട്ടോ. നമ്മളൊരു കടയിൽ കയറി അല്ലെങ്കിൽ എവിടെ നമ്മളിപ്പോൾ ഓൺലൈനായാലും വാങ്ങി നിങ്ങളോട് നമ്മൾ പെരുമാറും പോലെ ഇരിക്കും പിന്നെ നമുക്കവിടെ കയറണോ അവിടെ നിന്ന് വാങ്ങണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ കയറുന്ന സ്ഥലത്ത് വിലക്കുറവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ പെരുമാറ്റം വളരെ മോശമായിരിക്കും. പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങാണ്ടിറങ്ങി വരും. പക്ഷെ വില കൂടുതലാണെങ്കിലും അവരുടെ പെരുമാറ്റം കൊണ്ട് ചിലപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയേക്കാം. അതുപോലൊരു വ്യക്തിയാണ് ഉമയ. ഉമയരോട് വില കൂടുതലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അവരുടെ ഒരു പെരുമാറ്റം, ഒരു കസ്റ്റമറോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അവരെ കണ്ടു വേണം പഠിക്കാനായിട്ട് കേട്ടോ. ഇപ്പം ഞാൻ ചാലയിൽ ആ ഒരു കടയിലാണ് പോകുന്നത്. പോയി ഒന്ന് അലമാരൊക്കെ നോക്കിയിട്ട് വരാം.
സുഖമില്ലാതെ കിടക്കുക, വയ്യ.
ആ
മാഡത്തിന് എന്താ വേണം?
കുറേ ദിവസമായ വയ്യാണ്ടായിട്ട്.
നാല് ദിവസമായി.
എന്ത് പറ്റി, പനിയോ?
ആ, പനി.
ഞാൻ ആ അലമാര നോക്കാനായിട്ട് വന്നതാണ്. ഇതുപോലത്തെ അല്ല, മറ്റേ വുഡിൻ്റെ ഉണ്ടല്ലോ, ആ ത്രീ ഡോറൊക്കെ വരുന്ന.
കോളിൻ്റെ നമ്മൾ അപ്പുറത്തെ ഷോപ്പിലാണ്,
അപ്പുറത്ത് പോട്ടെ അപ്പോ.
മറന്നു.
നമ്മൾ കാണിച്ചു തരാം.
നമ്മളിവിടെ ഉമ്മയുടെ ഡീലിംഗ് കൊണ്ട് നമ്മളിവിടെ വന്നത്.
ഓ ഉമയ്യ ഇല്ലാന്ന്. അപ്പോ എന്തായാലും കയറി നോക്കാം, സാധനം നോക്കാം. എനിക്ക് ഉമയെ മാത്രമേ അറിയുള്ളൂ. Grand Furniture ആട്ടോ കടയുടെ പേര്. അവർക്ക് രണ്ട് ഷോപ്പുണ്ട്, ഒരു വലിയ ഷോപ്പും കുഞ്ഞു ഷോപ്പും. ഞാൻ കുഞ്ഞു ഷോപ്പിൽ നിന്നാണ് അത് വാങ്ങിയത്. അപ്പൊ ആ കുഞ്ഞു കുഞ്ഞു ഷോപ്പില് നമ്മൾ ഉദ്ദേശിച്ച കബോർഡില്ല, വലിയ ഷോപ്പിലേ ഉള്ളൂ. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗ്ലാസ് വാങ്ങിക്കാൻ വന്നായിരുന്നു.
ഓ ഓ ഓ ശരി ശരി.
ഉമ്മയുടെ ഡീലിംഗ് ആണ് നമ്മൾ തിരിച്ച് പിന്നെ വന്നത്.
ഉമയ ഇല്ലല്ലേ?
ഉമ്മ ഇല്ല, പനിയാ.
ശരി ശരി ശരി.
ഈ ഡോർ ഏത് മോഡലാണ്?
ത്രീ ഡോറിന്റെ ഒക്കെ നോക്കട്ടെ,
ഇതാ ത്രീ ഡോറ്.
പിന്നെ മൾട്ടി വിട്ടു ഇതാണ്.
ഇത് പാർട്ടിക്കൽ ബോർഡാണ്.
പോവും, പെട്ടെന്ന് ഇല്ലാതെ പോവും.
ഇല്ല ഇല്ല, പോകത്തില്ല.
വാറണ്ടി ഉണ്ടോ?
വെള്ളം നനഞ്ഞാലോ?
വാറണ്ടി പത്ത് വർഷത്തെ വാറണ്ടി.
ആണോ? എത്ര എൻ്റെ വില?
ഇതാണെങ്കിൽ പതിനേഴ് അഞ്ഞൂറാണ്. ഡിസ്കൗണ്ടും പോയിട്ട് പതിമൂന്ന് അഞ്ഞൂറ്.
പതിമൂന്നോ?
വേറെ നോക്കട്ടെ,
ഈ അലുമിനിയം
കുറഞ്ഞ ടൈപ്പ് ഉണ്ടോ?
കുറഞ്ഞ
ഇത് പതിമൂന്ന് രൂപയാണ് അവിടെ ഇരുന്നത്.
കുറഞ്ഞതാകുമ്പോ വാറണ്ടി കാണൂലല്ലേ? ഇതുപോലെ വാറണ്ടി പറഞ്ഞാൽ കുറഞ്ഞ ടൈപ്പ് ഉണ്ടോ?
കുറഞ്ഞില്ല മാഡം, ഒരു മീഡിയം ഇരിക്കുന്ന ടൈപ്പിനുള്ളത്.
നോക്കട്ടെ.
ഇതാണെങ്കിൽ ലാസ്റ്റ് ഒരു പതിനാലായിരം രൂപ. ഈ മോഡൽ പതിനാലായിരം രൂപ.
എത്ര? ഇത്ര ഡിസൈൻ ഒന്നും വേണ്ട. അത് പതിമൂന്നല്ലേ ഇറങ്ങിയത്?
അതൊന്നും ഓൺലി പർപ്പസ് ഇത് ഡ്രസ്സ് വയ്ക്കാൻ മാത്രമേ.
ഇത് പതിമൂന്ന്. ഇത് വർക്ക് കൂടുതലായതുകൊണ്ടാണ്.
സിമ്പിളായിട്ടുള്ള കാണാൻ ഭംഗിയില്ല, വർക്കുള്ള വേണ്ട, സിമ്പിളായിട്ടുള്ള മതി.
നമുക്ക് വർക്കൊന്നും വേണ്ടല്ലോ.
ഇപ്പൊ വർക്കൊക്കെ ആരെടുക്കണത്?
ഈ മോഡൽ വേണം മാഡത്തിന്.
അതെത്ര?
ഇത് ലാസ്റ്റ് ഒരു പതിനാല് രൂപയ്ക്ക്. ഡ്രസ്സിങ് മോഡൽ.
മറ്റേ പതിമൂന്ന് രൂപ പറഞ്ഞു.
അത് പ്ലെയിൻ മോഡലാണ്, ഇത് ഡ്രസ്സിങ് മോഡൽ.
അതിനെന്താ പ്രത്യേകത?
അതെ,
അത് പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഹാങ്ങർ
ഞങ്ങളൊന്നും
ഹാങ്ങർ ഇല്ലെന്നോ?
കൊള്ളാം.
ഹാങ്ങർ ഉള്ളതുകൊണ്ടാണ്.
രണ്ട് നാല് ഗ്യാരണ്ടി ഉറപ്പാണല്ലോ അല്ലേ? പന്ത്രണ്ട് രൂപ കിട്ടുമല്ലേ?
ഗ്യാരണ്ടി
പന്ത്രണ്ട് രൂപ കിട്ടും.
വേറെ നോക്കട്ടെ.
രണ്ട് പീസാണ്.
അതാകുമ്പോഴേ നമുക്കിങ്ങനെ മറ്റേത് അടുക്കി വെക്കുമ്പോ കൊണ്ട്
ആ, ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ട് വെക്കാം അല്ലേ? ആ, നിങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സും ഉണ്ടല്ലോ. അപ്പുറത്ത് പോയ തുറന്ന് ഒരെണ്ണം പൂട്ടി വയ്ക്കാം.
സ്വർണവും ലക്ഷക്കണക്ക് കോടികൾ ഇതിനകത്ത് സൂക്ഷിച്ച് വെക്കാൻ ബാങ്കിൽ കൊണ്ടിടണ്ട.
ഏ
ബാങ്ക് Sree Kutty അടിച്ചു വരുന്ന കോടികൾ.
എത്രയാണത്?
ഇത് ലാസ്റ്റ് പതിനാല് രൂപ. ചോദിക്കാം നാല് രൂപ.
ഇതെന്താ ഫോർ ഡോറോ?
ഇത് നാല് ഡോളർ.
അത് നോക്കട്ടെ, ഇതെത്രയാ?
ഇത് ഇരുപത്തിരണ്ടായിരം രൂപ. ഇത് ഡബിൾ സെക്ഷൻ ആയിട്ടാണ് വരുന്നത്. എന്നുവെച്ചാൽ ഓരോ ഇത് ഇതായിട്ടാണ്.
എന്താ നാനാ പഠിച്ചിരിക്കണതോ?
അതിപ്പോ ഇതന്നെ മറ്റേ ഇത് ടച്ച് ചെയ്ത് വെച്ചാണ്.
ഇതെത്ര
ഇത് ഇരുപത്തിരണ്ടായിരം രൂപ.
ഡിസ്കൗണ്ട് പോയിട്ട്?
പൂർണ്ണം പോയിട്ടൊരു പത്തൊമ്പത് രൂപ.
ഇതാ
ഇത് ഡ്രസ്സിങ് മോഡൽ, ഒരു സൈഡ് ഡ്രസ്സിങ്.
നമ്മളെ നോക്കി നമ്മളെ നോക്കി എത്ര രൂപ പറഞ്ഞത്?
ആ കുറവ്, ചെറുതല്ലേ?
നോക്കിയത് പതിനാല് രൂപ ലാസ്റ്റ്.
പന്ത്രണ്ട് രൂപ ഫൈനൽ.
ഫോർ ഡോറും കൊള്ളാമല്ലോ. അത് രണ്ട് പീസാണോ അത്?
ആ കളറുണ്ട്
ഇതെന്താണ്?
തട്ടുള്ളത് നമ്മളവിടെ കണ്ടില്ലേ,
ആ ആ കളർ മതി.
ഏത്?
അത് തടിയുടെ കളറല്ലേ?
വാറണ്ടി
അതിന്റെ സെയിം ആണ്.
ഇതെന്താണ്
ഇത് നമ്മൾ ആദ്യം കണ്ടത്.
ഇത്? പ്ലെയിൻ അല്ലേ?
അത് പ്ലെയിനാണ്.
ഓ അതിന്റെ കണ്ണ്. ഓ ഞാൻ നമ്മളൊരു പുതിയ സംരംഭം തുടങ്ങി, ഒരു തുണിയുടെ ഒരു ഇത്.
ആ ആ അതെ,
ആ എന്നിട്ട് ഉമ്മ എന്നെ വിളിച്ചിട്ട് വീണ്ടും കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ നമുക്ക് ഒരു കടയിൽ പോകുമ്പോ ഇപ്പൊ ഒരാളെ നമ്മളെ കസ്റ്റമറോട് എങ്ങനെ പെരുമാറണം കാണുമ്പോഴല്ലേ ഉള്ളൂ.
വിലയിലല്ല, കുറെ ഡീലിംഗിന്റെ മെയിൻ സംഭവം.
അതെ, ആ കുട്ടിയുടെ ഒരു സംസാരം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഞാൻ തൊട്ടടുത്ത കടയിൽ വേറൊരു സാധനം നോക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇവിടെ ഉണ്ട്, നമുക്ക് ഇവിടെ കയറി വാങ്ങാന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോ എനിക്ക് കാണ
ആ തട്ടുള്ള മതിയല്ലോ.
രണ്ട് പീസ് വേണം.
ഇരുപത്തയ്യായിരം രൂപ, പന്ത്രണ്ട് അഞ്ഞൂറ് രൂപ മാക്സിമം കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് പന്ത്രണ്ടായിരം. കുറച്ചുകൂടെ കുറച്ചുകൂടെ മാക്സിമം കുറയ്ക്കാം. ആ ഞാൻ അത് ഈ സ്റ്റാൻഡും
ഞാൻ ഇപ്പൊ ഇവൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ പതിമൂന്നാണ്.
ആ ഞാൻ പന്ത്രണ്ട് പറയണ്ട.
ആ ഞാൻ ആ സ്റ്റാൻഡും ആണ് അന്ന് വാങ്ങിച്ചത്, ആ റാക്ക്.
ആ മനസ്സിലായി.
അത് ഞാൻ അപ്പുറത്തെ കടയിൽ കയറി വില എല്ലാം ചോദിച്ചിട്ടാണ് ജസ്റ്റ് അവിടെ കയറിയപ്പോ തന്നെ ആ ഉമ്മയുടെ സംസാരം കേട്ടപ്പോ നമുക്ക് ശരി.
അല്ല, എന്റെ വീട്ടിൽ ഒന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ വരാൻ കഴിയുന്നത്. നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഒരു അലുമിനിയം ഫാമിലി പയ്യനെ വിളിച്ചെല്ലാം സംസാരിച്ച ഫോട്ടോയും അയച്ചു തന്നു.
ഇത് വാറന്റി ഉണ്ടല്ലോ.
ആ വാറണ്ടി ഉണ്ട്.
എത്ര?
അത് വേറെ ഒന്നും കംപ്ലൈന്റ് വരില്ല. ലോക്കിന് എന്തെങ്കിലും കംപ്ലൈന്റ് ആണെങ്കിലോ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യണല്ലേ, അങ്ങനെ എന്തെങ്കിലും വരണമെങ്കിലേ എന്തുണ്ടെങ്കിലും വിളിച്ചോ.
ഇല്ല, നമ്മളെ വീട്ടിലെ കബോർഡും മറ്റേ വുഡില് ചെയ്ത മറ്റേ വുഡുണ്ടല്ലോ,
ആ ആ
മറ്റേ ഉണ്ടില്ലേ, അത് ഈ വെള്ളം കൊണ്ടിങ്ങനെ പോയി.
അതെല്ലാം ഈ നനവ് പോലെ അടിച്ച് തുണികളെല്ലാം പൂപ്പല് പിടിച്ച പോലെ വല്ലാതെ.
ആ ഇത് അങ്ങനെ വരില്ല. എന്ത് ഈ വാളിന്റെ അടുത്തെല്ലാം അങ്ങനെ ഉണ്ടാ നനവുണ്ടാ?
ആ ഉം അതാ ബാത്റൂമിൽ ചേർന്നിരിക്കണ.
ആ ബാത്റൂം
ബാത്റൂം ചുമരോടെ ചേർത്ത് വെക്കാതിരുന്ന
അതൊരു വിഷയമോ?
ആ ചുമര് ചേർത്ത് വെക്കായിരുന്നാ പോരെ?
ഓ അങ്ങനെ
ഗ്യാപ്പ് ഇട്ട് വെച്ചാൽ മതി.
ആ ഇതിന് അഡ്ജസ്റ്റബിൾ ആണല്ലോ.
ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെച്ചോ. ഓ മറ്റേത് ഫിക്സഡ് അല്ലേ?
ആ മറ്റേ ഫിക്സഡ്.
ആ മറ്റേ വാറണ്ടി ഇത് വാറണ്ടി കൂടി ചേഞ്ച്.
ഓ
ശരി, Grand Furniture അല്ലേ കട?
എല്ലാത്തിനും കളറ് വേറെ വേറെ ആയാലും കുഴപ്പമില്ല.
ഈ കളർ കിട്ടൂലേ?
ആ തടിയുടെ കളർ ഒരു പീസേ ഉള്ളൂ, തേക്കിൻ്റെ
ഏത് നാളെ ശനിയാഴ്ച ഇരുന്നാ
അല്ല, ഇത് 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 മതി എനിക്ക്.
ഈ കളർ
തരാൻ പറ്റും.
ഏ
എനിക്ക് ശനിയാഴ്ച ഇരുന്നാ
അതിനെ
ആ എനിക്ക് ഈ കളർ മതി.
എനിക്ക് ശനിയാഴ്ച
തടിയുടെ
നമ്മൾ നോക്കിയത് ഏത്?
ഈ കളറിന്
ഈ കളർ മതി. നമ്മൾ നോക്കിയത് മറ്റേ കളർ ഏത്?
അത് തേക്കിൻ്റെ കളറാണ്, തടിയുടെ കളർ.
ഇതല്ലേ നല്ലത്? ഇപ്പോഴത്തെ ട്രെൻഡ് ഇതല്ലേ?
നമ്മൾ നല്ല ആ നമ്മൾ നല്ല ഇതായിട്ട് നിൽക്കുകയും ചെയ്യും.
ഇതിപ്പോ അവൈലബിൾ ആണോ ഈ കളറ്?
ഇതിപ്പോ ഓരോ പീസായിട്ട് പറഞ്ഞിട്ട് അതിൻ്റെ
ആ വന്നിട്ട് അയച്ചാൽ മതി, ധൃതിയില്ല.
എന്നാ നമുക്കിവിടെ അത്യാവശ്യമൊന്നുമില്ല.
ബാക്കിലുണ്ടോ?
ഇതാണോ അതാണോ നല്ലത്?
അല്ലേ?
പിന്നെ ബാക്കിൽ ഇരിപ്പുണ്ടെങ്കിൽ
ഇതല്ലേ
ഇതിലേ ഫുൾ മിറർ ചെയ്യാൻ പറ്റുമോ?
ഫുള്ള് മിറർ ഇത് ഇത്ര വരെ വരും.
ആ
അത് ചോദിച്ചു നോക്കാം മുതലാളി.
നമുക്കെങ്കിൽ അതൊന്ന് ആ മിറർ നമുക്ക് കുറച്ചുകൂടെ ഫൈവ് ഫീറ്റ് എന്ന് പറയുമ്പോൾ എത്ര വരും?
മൂന്ന്
ഞാൻ കാണിച്ചു തരാം.
കാരണം ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് സാരിയൊക്കെ കൊടുത്താലേ.
ഇത്രയും മതി.
എത്ര ഈ ത്രീ ഡോറിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അത് ഞാൻ അങ്ങോട്ട് കയറട്ടെ. ആ അത്രയും വേണം. യെസ്,
എത്രയായി? നമ്മളെ ഇരിക്കുന്ന നാലടിയാണ് വരുന്നത്. ഇത് ഫുള്ള് അഞ്ചടി വരും.
ശരി ശരി ശരി.
Your right, your right.
ലെഫ്റ്റും റൈറ്റും കൂടെ തൻ്റെ കൂടെ റൈറ്റ്.
അടുത്ത
രണ്ടും മഞ്ഞ കളറിലാണെങ്കിൽ ശനിയാഴ്ച തരാം.
കറുപ്പ് മതി,
ശനിയാഴ്ച നാളെയാണ്, അത് അടുത്ത ശനിയാഴ്ച.
അല്ല നാളെ നാളെ
കറുപ്പ് മതി.
ഏ രണ്ടും ആ രണ്ടും വാങ്ങിട്ട് കളർ.
വാൽനട്ട്
അപ്പൊ ശനിയാഴ്ച ഇല്ല, എന്നാ ശനിയാഴ്ച എത്തി.
അതിപ്പോ ഉണ്ടോ?
ഇപ്പൊ ഒരെണ്ണല്ലേ ഉള്ളു.
നാളെ നാളെ എപ്പോൾ എത്തി?
ഇപ്പൊ വാൽനട്ടും തേക്കും.
ഫ്രഷ് പീസ് മതി.
ആ ഓ നാളെ നാളെ വൈകിട്ടാണ് വരത്തുള്ളൂ വരുള്ളൂ.
എപ്പോൾ എത്തിക്കും?
ഞായറാഴ്ച ഇല്ലല്ലോ, ഞായറാഴ്ച
ഏ ഞായറാഴ്ച ഉണ്ട് ഇവിടെ.
ആണോ? എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ഞായറാഴ്ച ഉണ്ടെന്ന് പറയും. താമസിക്കണേ ഞായറാഴ്ച ഇരുന്നുണ്ട്.
ഇല്ല, മാക്സിമം നാളെ. കാരണം തുണികളെല്ലാം കൂടെ ചുട്ടി കെട്ടി വെച്ചേക്കാണ് അത്യാവശ്യത്തിനാണ്.
ആ
അപ്പൊ പേയ്മെന്റ്
പേയ്മെന്റ് അപ്പോഴും ചെയ്താൽ മതി. അഡ്രസ്സ് നമ്മളെ എൻ്റെ പേര് ബദറുദ്ദീൻ.
ബദർ എത്ര വർഷമായി?
ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. ആ കട തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമായി. ഇത് തുടങ്ങിയിട്ട് നാല് വർഷം. ഫോൺ നമ്പർ വിളിച്ചപ്പോൾ തിരുമല അല്ലേ?
തിരുമല
ഇത് കൊണ്ടുവന്ന അപ്പൊ ആളറിയാം നമ്മുടെ
ആളായിരിക്കില്ലല്ലോ വരുന്നത്.
ആ, ഈ ആളല്ലേ? ഓർമ്മ ഉണ്ടോ?
ആ ഇയാളല്ല.
ഇതല്ലേ?
വിമലായിരിക്കും, വിമലായിരിക്കും. അല്ല, നിങ്ങളല്ലേ?
ആ,
ഡബിൾ ടു. ഞങ്ങൾ ആക്ച്വലി കബോർഡ് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യാനിരുന്നതാണ്. അത് ഒരു കബോർഡ് ചെയ്യണേന് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആവും. ഇത് രണ്ടും കൂടെ ട്വൻറ്റി സിക്സ് സംതിങ് റൗണ്ട് ചെയ്ത് ചേട്ടൻ തന്നു കേട്ടോ.
അത് പത്ത് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
അതും പത്ത് വർഷം വാറണ്ടി തന്നെ പറഞ്ഞത്, ഇതും പത്ത് വർഷം ഗ്യാരണ്ടി.
ആ,
അപ്പം വരുന്നവര് സത്യമായിട്ടും ഒരു കാര്യം പറയാം, ചെളി വരുന്നവർ ഇവിടെ ഗ്രാൻഡ് ഫർണിച്ചറിൽ വരിക.
നമ്മ അഡ്ജസ്റ്റബിൾ ആണ്.
കാരണം അവരുടെ പെരുമാറ്റം വളരെ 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 നല്ലതാട്ടോ. അത് എടുത്ത് പറയേണ്ട കാര്യം, വേറെ ഒന്നുമല്ല, അവരുടെ പെരുമാറ്റം. ഞാൻ കഴിഞ്ഞതിന് വേദയ്ക്ക് സ്റ്റഡി ടേബിളെല്ലാം തൊട്ടടുത്ത കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. പക്ഷേ ഈ കട എനിക്ക് അറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു റാക്ക് വാങ്ങാൻ വന്നപ്പോഴാണ് ഉമയെ പരിചയപ്പെടുന്നത്. കട അറിയായിരുന്നു, നമ്മൾ പിന്നെ ശ്രദ്ധിക്കില്ലല്ലോ, ഏതെങ്കിലും ഒരു കടയിൽ കയറി വാങ്ങിച്ചിട്ട് പോകും. പക്ഷെ അവിടെ പെരുമാറ്റം കൊണ്ടാണ് വീണ്ടും വന്നതും വാങ്ങിച്ചത്. വന്ന ഉടനെ സാധനം വാങ്ങിച്ചു. അവരിപ്പോൾ ഇന്നിപ്പോൾ സ്റ്റോക്ക് ഇല്ല, നാളെ എത്തിക്കാന്ന് പറഞ്ഞു.
ടോട്ടൽ നമ്മൾ പറഞ്ഞ ആ ഫുഡില്ല.
ആ പറഞ്ഞ കളറില്ല, ഒരു ബ്രൗൺ വുഡും തേക്ക് വുഡിൻ്റെയാണ്. അപ്പോൾ ബ്രൗൺ വുഡ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ കളർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നാളെ അയക്കാന്ന് പറഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോവാം. ജ്യൂസ് വാങ്ങിച്ചു തരുമോ?
ഇല്ല ഇല്ല, ഊണ് ഊണ് വിശക്കണ.
വീട്ടിൽ ചോറുണ്ടല്ലോ. ശരി,
എന്നും പുറത്ത് കഴിച്ച് കഴിച്ച് അതേ ശീലമല്ലേ?
അത് അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്.
ആ, ദിവസം കഴിയുമ്പോൾ അറിയും.
എല്ലാവരും അത് തന്നെ പറയണത്. എനിക്കൊരു പൈനാപ്പിൾ ജ്യൂസ് വിത്തൗട്ട് കരിക്കുടിക്കല്ലേ ഉണ്ടാക്കുന്നു. നാളെ ചോദിച്ചപ്പോൾ പൈനാപ്പിൾ ഇല്ല എന്ന് പറഞ്ഞു. വേണോ ജ്യൂസ്?
എനിക്കാ
നമ്മുടെ പൂജപ്പുര ബൂസ്റ്റർ ചായ കുടിക്കുന്ന കടയിൽ വലിയ ഗ്ലാസ്സിൽ അവർ ജ്യൂസ് തരും. ഒരു പൈനാപ്പിൾ ജ്യൂസേ, നോ ഷുഗർ. ഫ്രൂട്ട് സർബത്തൊക്കെ ഉണ്ട്.
ഇതുള്ള
ഫ്രൂട്ട് സർബത്ത്, പക്ഷെ ഷുഗർ ഉള്ളതുകൊണ്ട് വേണ്ട. വീഡിയോ അല്ലേ? അല്ല ഫോട്ടോ അല്ലേ? ഇപ്പൊ ഫോട്ടോ വീഡിയോ എടുക്കുന്നത്. ഫ്രൂട്ട് സർബത്തൊക്കെ ഇരിക്കുന്നു, കുഴപ്പമില്ല. ഷുഗർ കട്ട്. ആ വെള്ളം ആയിട്ട് ഇട്ടേക്കണ ചപ്പല് നോക്ക്. പുറത്തു പോയാലും വർക്ക് ചെയ്യുന്ന ഒരു ആള്, ആത്മാർത്ഥത. കൊറിയർ ചെയ്ത രാവിലെ അത് ഇതുവരെ അയച്ചു കൊടുത്തില്ല ആർക്കും. സമയം രണ്ടായി, അയച്ചു കൊടുക്കാം. സംഗീത വലിയ ഗ്ലാസ് എന്നെക്കാട്ടിയുണ്ട്. മധുരമുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. മധുരമുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. നല്ല ജ്യൂസ്, മധുരമൊക്കെ ഉണ്ട്. മധുരം ഇട്ടാൻ തന്നെയാ ഇട്ടാ
കുറച്ച് ശകലം ഇട്ടെന്നു കേട്ടോ.
ഏട്ടാ കണ്ട
അവൻ എത്ര മധുരം
ഞാൻ ഷുഗർ കട്ടാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഹിന്ദിക്കാരുടെ പറഞ്ഞ
ഏ ഷുഗർ ആഡ് ചെയ്താ ബൈ, ഷുഗർ ഇട്ടാ ഇല്ല എന്നവൻ പറയുന്നു.
സത്യം പറയും, സത്യം പറയില്ലേ?
ഒരു ദിവസത്തേക്ക് ഇനിയൊന്നും കഴിക്കണ്ട. നല്ല ജ്യൂസായിരുന്നു, അറുപത് രൂപയായുള്ളൂ. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയാ അല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയാൽ നൂറ്റി ഇരുപത് നൂറ്റി അമ്പത്. പാരഗണിന്റെ ജ്യൂസ് നൂറ്റി എത്രയാണ്? ഇത്ര ഉള്ളൊരു ഗ്ലാസ്സിൽ വെള്ളം കലക്കി കൊണ്ടുതരും, നല്ല കട്ടി ജ്യൂസ്.
എന്നിട്ടെന്താ, വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ വേദ ട്യൂഷനെല്ലാം വിട്ടിട്ട് നമ്മൾ ഗീത ചേച്ചിയുടെ മോൻ്റെ കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കില്ലേ, അതെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വെള്ളക്കടവിലുള്ള ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിലാണ് വന്നത്. നമ്മുടെ അഥർവയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്ന സ്ഥലം കേട്ടോ. അഥർവ നിറയെ സ്കേർട്ടും ബ്ലൗസും ഒക്കെ ഉണ്ട്, എന്ത് ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഞാൻ കരുതി അഥർവ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ വെള്ളക്കടവിലുള്ള പൊന്നൂസ് സ്റ്റിച്ചിങ് സെൻറ്ററിലേക്കാണ് ഞാൻ വന്നത്. ചേച്ചിയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി പരിചയപ്പെടുത്തി തന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്ത മോഡലൊക്കെ ഇങ്ങനെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞു അതിലൊരു കുറവും വരുത്തരുത്, ഞാൻ അയച്ചു തന്ന മോഡൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെന്നൊക്കെ പറഞ്ഞു.
വേദയ്ക്കിന്ന് ഇംഗ്ലീഷ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്, സമയമില്ല. വേദയ്ക്ക് ട്യൂഷന് വിട്ട് ട്യൂഷൻ കഴിഞ്ഞു, പിന്നെ തുണി തയ്ക്കാൻ കൊടുത്തു, കൊടുത്തിട്ട് വീടെത്തിയപ്പോൾ അത് ഏഴര മണി കഴിഞ്ഞു. അപ്പം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വസ്ത്രയുടെ, കുറേ എൻക്വയറീസ് വന്നിരിക്കുന്നു, അതെല്ലാം ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇംഗ്ലീഷ് ഡിന്നറൊന്നും ഇല്ലടാ, ഉള്ളത് വെച്ച് നമുക്ക് ഇംഗ്ലീഷ് ഡിന്നർ സെറ്റ് ചെയ്യാം. മട്ടൻ കറി, ബ്രെഡ്, പിന്നെ സോസ്, സാലഡിന് ക്യുക്കുംബർ പോരെ, വേറൊന്നുമില്ല.
വേറെന്താ?
ഞാൻ കുക്കുംബർ കഴിയട്ടെ, ക്യൂക്കുംബർ.
യെസ്, ഞാൻ കുറച്ച് തിരക്കിലാണേ.
ഉണ്ടോ?
ടൊമാറ്റോ, സോറി, ഒരു തടി ക്യുക്കും.
ടൊമാറ്റോ ഒക്കെ കട്ട് ചെയ്ത് ആരെങ്കിലും കഴിക്കുമോ?
യാ,
ടൊമാറ്റോ ഞാൻ കഴിക്കില്ല.
കഴിച്ചില്ലെങ്കിൽ നോക്കി തന്നെ. ആ ഗാർലിക് സോസൊക്കെ എടുത്ത് വെളിയിൽ പോയേ. ആ ആ അതൊക്കെ ഇട്. നമ്മൾ ഇന്നലെ വാങ്ങിയില്ലേ പിക്കിൾ,
അത് മതി. അപ്പം ഇത് വേണ്ടല്ലേ?
ഗുവാവ പിക്കിൾ, ക്യൂക്കുംബർ വേണ്ട, ആപ്പിൾ പിക്കിൾ, പിക്കിളല്ല അതിനെന്ത് പറയും,
അപ്പൊ ഇത് വേണ്ട. സാലഡ്, സാലഡ്.
സ്പൈസി സാലഡ്, പിന്നെ പൈനാപ്പിൾ ഉണ്ട്, അതെല്ലാം കൂടി എടുത്തു പോയി. ഞാൻ കുറച്ച് ബിസിയാണ് ഗൈസ്, വേറെ ചെയ്യട്ടെ. നീ സെറ്റ് ചെയ്യുമോ എല്ലാം?
എന്താ
യാ,
മട്ടൺ കുറച്ചുകൂടെ വേവാണ്ട്.
ഇനി വേറെ വേറെ ഒന്നുമില്ല. All set. ഇനി നമുക്ക് ഒരു ബേൾ എടുക്കാം. ബേൾ ബേൾ ഒരു ബേൾ എടുത്തു. ബൗൾ.
മര്യാദയ്ക്ക്
അടുത്തത് ഇതെന്തോന്നു? Apple spicy salad. ഇതെല്ലാം കൂടെ ഒരു ബോളിനകത്താക്കിയാൽ മതിയല്ലോ.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്.
മൊത്തം ഏ മൊത്തം തട്ടണം.
വെള്ളം മറ്റേ
മൊത്തോ?
മീൻസ് ഒരു എല്ലാം.
ആ കിട്ടി. ആൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കളർ കോമ്പിനേഷൻ, നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് സിൽക്കാന്ന് പറഞ്ഞു. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thanks. ആ, എനിക്ക് ഞാൻ എന്താ പറയാൻ കാര്യം വെച്ചാൽ, മുമ്പ് ഇതിപ്പോൾ ഒരു ഓൺലൈനിൽ ഒരെണ്ണം എടുത്തായിരുന്നു. എടുത്തിട്ട് വന്ന മെറ്റീരിയൽ വേറെയായിരുന്നു. അതൊക്കെ കൊണ്ട് ഞാൻ ഈ ഓൺലൈൻ പരിപാടി നിർത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഇതെന്തോ ഒരു കണ്ടപ്പം പുതിയതാണ്, പുതിയ ലോഞ്ചിങ്.
കൊള്ളാമോ?
പിന്നെ എനിക്ക് നിങ്ങളെ കണ്ടത്ര പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് ഞാനിത്
നമ്മൾ അയച്ച സാരി കൊള്ളാം.
കൊള്ളാം, ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. Thanks.
ഇതെന്താ ഗുവാവേ?
ആപ്പിൾ ഇപ്പൊ പൊട്ടിക്കണത് ഗുവാ.
ആ,
ഭയങ്കര പാട്. ഇതാര് ചെയ്ത?
കൈ മുറിയും കേട്ടോ. മുറിഞ്ഞോ?
ഇല്ല.
എന്താ റെസ്പോൺസ് പറഞ്ഞത്? റെസ്പോൺസ്.
ഞാൻ കുറെ ഞാനിപ്പോൾ വേദം കൊണ്ട് പോയിട്ട് വന്നോണ്ടേ
ഓ,
കുറച്ച് ഒരുപാട് മെസ്സേജസ് വന്ന് കിടക്കണം. അപ്പം അതിന് റിപ്ലൈ കൊടുക്കാതിരുന്നാൽ ശരിയാവില്ല.
ഇനി എന്നാ വേണ്ടത്? എന്ത് വേണം? ഒന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട, ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്യും. Pineapple super. നിങ്ങൾ തണുപ്പടേ
ഇതെന്താ ഇരിക്കണേ?
പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെച്ച ഗൈസ്, പുതിയ കണ്ടുപിടുത്തമാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെച്ചപ്പോൾ ഭയങ്കര തണുപ്പെന്ന്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെക്കുമ്പോൾ ചൂടായിരിക്കും അല്ലേ?
പോടി, വാടാ കഴിക്കാം.
ഞാൻ ബ്രെഡ് എടുക്കാം. പോ.
നീയാണല്ല സെറ്റ് ചെയ്യണത്.
ഓ
അപ്പൊ ഞാൻ മട്ടൻ തുറന്നു പോലും നോക്കിയില്ല, എന്തോന്നായ എന്തോ. ഈ ലൈറ്റ് ഇട് കിച്ചണില. ഇത്രയും ഗ്രേവി നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
കഴിക്കാൻ തണുപ്പുണ്ട്.
പുട്ട വയ്ക്കണോ? ചപ്പാത്തി ഇരിക്കണം രാവിലെ.
ഇതാ അപ്പുറത്തേക്കോ?
നീ സെറ്റ് ചെയ്തേക്കാ ബ്രെഡൊക്കെ.
വലിയ പ്ലേറ്റ് എടുക്കട്ടാ.
അപ്പം വെന്തോ എന്തോ. ആ വെന്ത്. ഓ ഏതാ
എന്ത്
ഇത് സ്മോൾ ഫ്രഞ്ച് ബ്രെഡ്.
ഇന്ന് ഫോർക്ക് വയ്ക്കാത്തത് അതിൽ ഈ നൈഫ് വെച്ച് കട്ട് ചെയ്യാം. മറ്റേ ബ്രെഡൊക്കെ എടുത്തുണ്ടോ? എന്ത് പിന്നെ കട്ട് ചെയ്യണം.
ഇങ്ങനെയല്ല, ഇങ്ങനെയാണ് കട്ട് ചെയ്യണ്ട. നീ കട്ട്, ഞാൻ അങ്ങനെ ചെയ്ത
നീ കട്ട് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഡേ
നീ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് സാധാ ബ്രെഡ് കണക്കിരിക്കും.
ഫ്രഞ്ച് ബ്രെഡാണ്.
മട്ടൻ്റെ ഗ്രേവി ഒഴിച്ച് കഴിക്കുമ്പോൾ
ആ ഇങ്ങനെയാണ് കറക്റ്റ്. ഇങ്ങനെയാണ് വെക്കേണ്ടത്. അത്
ഇംഗ്ലീഷ് സീരീസ് ഒക്കെ കാണുന്നതിൻ്റെ ഗുണമുണ്ട്. ബലമല്ലേ ഭയങ്കര.
ഇങ്ങനെ തന്നെയല്ലേ പിടിക്കണ?
മുറിയില്ലല്ലോ, ഞാൻ മുറിക്കാം. ബാക്കി എടുത്തുണ്ടോ? ഇതിനെക്കാട്ടി ആ നൈഫ് മറ്റേ ഫോർക്കിൻ്റെ കൂടെയുള്ള നൈഫ് മുറിയുമെന്ന് തോന്നുന്നുണ്ടോ?
Country bread, cheese and onion.
എന്നിട്ട്
ഒരു പീസ് കൂടെ എടുത്തേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടേ?
ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ.
ഞാൻ ഇതുകൂടെ എടുത്തേക്കാം.
ഓടിയാണ് ഇങ്ങനെ
കട്ട് ചെയ്യാൻ പോലും അറിഞ്ഞൂടാ.
Sreekutty കഴിക്കുന്നു.
ആ സോസൊക്കെ വേറെ ഒന്നും വെക്കാത്തതാ.
നല്ല സോഫ്റ്റ് ആണിത്.
അല്ല കഴിച്ചിട്ട് ഓരോന്ന് വെച്ചാൽ മതി. ഇതെന്താ വെച്ചോ, കഴിച്ചിട്ട് കഴിക്കാമോ? സത്യമാണ്.
ഇന്നലെ നമ്മൾ ലുലുന്ന് വാങ്ങിയ മട്ടൻ ഒരു നേരത്തെ കറിക്കുണ്ട്. ചപ്പാത്തി ഇരിപ്പുണ്ട്. ഇപ്പം എന്നെ കൊല്ലു ഇതിന്നെടുത്ത. സോറി, ഞാൻ കരുതി നീ അങ്ങ് പോയെന്ന് കരുതിയാണ്.
വേറെ അടുത്ത ലൈറ്റ് എടുക്കാം.
ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ, എനിക്ക് വേണ്ട. ആ ശരി, ഞാൻ എൻ്റെ ഏട്ടൻ്റെ നിന്ന് കഴിച്ചോളാം. ഈ ബ്രെഡ് എനിക്കിഷ്ടമായി, കൊള്ളാം.
കഴിഞ്ഞ നമ്മൾ കഴിച്ചിട്ടെ.
കഴിച്ചോളൂ. ഇരി കഴിക്കട്ടാ, നീ എടുത്ത് കഴിക്കോ. കടിച്ച് തിന്ന്. എടാ ഇത് നല്ല സോഫ്റ്റടാ, ഇത് നല്ലത്. അത് കുറച്ച് മറ്റേ ഇതിൽ വെച്ച് തരാം, അതിന് ചീത്തയാക്കാതെ പിന്നെ നമുക്ക് എടുക്കാൻ പറ്റില്ല. സ്പൂൺ എടുത്തിട്ടെ.
മുട്ട കഴിക്കും. മുട്ട എടുത്ത് വെച്ചു കൊടുത്തു.
ഇത് ഗാർലിക് പേസ്റ്റാണ്, മയണൈസ് അല്ല. ഞങ്ങൾക്ക് മട്ട ഇഷ്ടമായില്ല അന്ന്, എന്തോ ഒരു ടേസ്റ്റ് കൂടുതലെന്ന്,
അയ്യോ, മസാല
ഓ
എൻ്റെ മസാല കൂടിപ്പോയെന്ന്. എല്ലാം വേണോടി?
ഇത് വെച്ചാ ഇത് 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 വെച്ചാ
ഉം.
അതിലിട്ട് മുക്കാതെ എന്ന് പറയണ കേളേ, പിന്നീട് ഉപയോഗിക്കാൻ പറ്റൂല, അത് ചീത്തയായി പോവും. എന്താ നിനക്കെടുത്ത് വെച്ചുകൂടായിരുന്നാ?
ആ, അവിടെ വയ്ക്കാൻ പറഞ്ഞാണല്ലോ.
വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് അടി കൂടുന്നത്.
വേദയുടെ അമേരിക്കൻ ഡിന്നർ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
സാധനത്തിന് കഴിക്കില്ലേ?
അത് നമ്മൾ കഴിച്ചോളും. പൈനാപ്പിളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ഉപ്പും വറ്റൽമുളകും നല്ലവും സൂപ്പർ.
ഇങ്ങനെ ഇങ്ങനെ ഓരോ പീസ് നിനക്ക് ഓരോരുത്തർ കഴിച്ചു ഇങ്ങനെ നമ്മളെ
മട്ടൻ എങ്ങനെയുണ്ട്? ബ്രെഡും മട്ടനും കൊള്ളാം അല്ലേ? അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ചുകൂടെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഗ്രാൻഡ് ക്യുക്കുമ്പർ കട്ട് ചെയ്തില്ലേ?
ഇതുള്ള വേണ്ട.
ആ ഇതുള്ളതുകൊണ്ട് വേണ്ടെന്ന് ഗ്രാൻഡ് ആക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ കുറച്ച് തിരക്കായതുകൊണ്ട് ഇത്രയിൽ ഒതുക്കി. ഇതുകൊണ്ട് ഹാപ്പി അല്ലേ വേദ? വേദ ഓക്കെയാണ്. വേദയ്ക്ക് ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയുകയാണ്. പുതിയൊരു നല്ല വിശേഷം നമുക്ക് ഉടനെ കാണാൻ. അതുവരേക്കും ടാറ്റാ. ടാറ്റാ റെഡി ടാറ്റാ. ബിസി ആയിപ്പോയി വേദ കഴിക്കുന്നതിൽ. ടാറ്റാ.